മുപ്പത്തിമുക്കോടി ദേവീദേവന്മാർക്കായി ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടെങ്കിലും ശ്രീരാമക്ഷേത്രങ്ങൾ പൊതുവെ കുറവായിട്ടാണ് കാണുന്നത്. ഉള്ളവയാകട്ടെ പലവിധ കാരണങ്ങളാൽ പ്രശസ്തവും അക്കൂട്ടത്തിൽ വലിപ്പം കൊണ്ടും പ്രതിഷ്ഠാഭാവത്തിന്റെ പ്രത്യേകത കൊണ്ടും ഏറെ പ്രശസ്തമാണ് തൃശ്ശൂർ നഗരത്തിൽ നിന്നും 22 കിലോമീറ്റർ കിഴക്ക് നാട്ടിക പഞ്ചായത്തിലെ തൃപ്രയാറിലുള്ള തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ശ്രീപ്രിയ പുണ്യനദി എന്നറിയപ്പെടുന്ന കനോലിക്കനാലിന്റെ തീരത്ത് കനാലിനഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീരാമക്ഷേത്രത്തിന് 5000 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജി വകുപ്പിലെ രേഖകൾ തന്നെ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ ദ്വാരക പ്രളയത്തിൽ മുങ്ങിയപ്പോൾ ദ്വാരകയിൽ ഭഗവാൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹങ്ങൾ പ്രളയജലത്തിൽ ഒഴുകിപ്പോയി എന്നും അവയിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ വിഗ്രഹവുമെന്നുമാണ് വിശ്വാസം. ദശരഥപുത്രന്മാരായ ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും വിഗ്രഹങ്ങൾ പ്രളയത്തിൽ ഒഴുകിപ്പോവുകയും പിന്നീട് കണ്ടെടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും പ്രശസ്തിയും പ്രാധാന്യവും കൂടുതൽ ശ്രീരാമദേവനാണ്. ഭരതൻ പ്രതിഷ്ഠയായിട്ടുള്ള കൂടൽമാണിക്യവും ലക്ഷ്മണൻ പ്രതിഷ്ഠയായിട്ടുള്ള മൂഴിക്കുളം, ശത്രുഘ്നൻ പ്രതിഷ്ഠയായിട്ടുള്ള പായമ്മൽ എന്നിവയാണ് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങൾ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലമായി സഹോദരന്മാരായ ഈ നാലുപേരെയും ഒരേ ദിവസം ദർശിച്ച് പൂജ നടത്തുന്നത് പുണ്യമാണെന്ന വിശ്വാസത്താൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം എന്ന ഒരു ചടങ്ങ് നടന്നു വരുന്നുണ്ട്. തൃപ്രയാറിൽ തുടങ്ങി ഉച്ചപൂജയ്ക്കു മുൻപ് ഈ നാലു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വലിയ പുണ്യമാണത്രേ. ശ്രീരാമന്റെ ചക്രവർത്തി രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് തൃപ്രയാറിലേത്. ഭഗവാന്റെ അങ്ങനെയൊരു ഭാവത്തിലുള്ള പ്രതിഷ്ഠ വേറെയില്ല എന്നാണ് മേൽശാന്തി കാവനാടുമന രവി നമ്പൂതിരി പറയുന്നത്. ഖരവനം കഴിഞ്ഞുള്ള സങ്കല്പമായതിനാൽ തൃപ്രയാർ തേവർക്ക് രൗദ്രത അല്പം കൂടുതലാണെന്നും മേൽശാന്തി പറയുന്നു. ശ്രീരാമന്റെ പ്രതിഷ്ഠയാണെങ്കിലും ത്രിമൂർത്തികളായ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും മഹേശ്വരന്റെയും ശക്തിയും ചൈതന്യവുമുണ്ടത്രേ തേവർക്ക്. അത്രയ്ക്ക് പവർഫുൾ ആണത്രേ തൃപ്രയാർ തേവർ. ചെമ്പുപാകിയ വട്ട ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന രൂപത്തിലുള്ള ശ്രീരാമവിഗ്രഹം ആദ്യകാലത്ത് ശിലയായിരുന്നു. എന്നാൽ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിൽ നടന്ന ആക്രമണങ്ങളെ തുടർന്ന് വിഗ്രഹത്തിന്റെ ഇരു കൈകൾക്കും കേടുപാടുകൾ കാര്യമായി സംഭവിച്ചു. അതേ തുടർന്നാണ് പഞ്ചലോഹം പൊതിഞ്ഞത്. പഞ്ചലോഹത്തിൽ അധികവും സ്വർണമായതിനാൽ ശ്രീകോവിലിനുള്ളിലെ ദീപപ്രഭയിൽ മഞ്ഞലോഹത്തിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ രൂപം ഒരു പ്രത്യേക ദർശനാനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. ശ്രീരാമ ഭഗവാനോടൊപ്പം അകത്ത് ശ്രീ ഭഗവതിയും ഭൂമി ഭഗവതിയുമുണ്ട്.
നിവേദ്യമായാലും അഭിഷേകമായാലും എന്തും തുല്യ പ്രാധാന്യത്തോടെ ഈ മൂന്ന് പേർക്കും കഴിക്കും എന്നുള്ളതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആദ്യകാലത്തെ പടിഞ്ഞാറേ നടയും തുറന്നിരുന്നു. അന്ന് ശ്രീഭൂമി ഭഗവതിമാർ രാത്രികാലങ്ങളിൽ വന്ന് ഭഗവാനെ പുഷ്പാഞ്ജലി നടത്തുന്നത് കണ്ടിട്ട് വില്വമംഗലം സ്വാമിമാരുടെ നിർദ്ദേശപ്രകാരം അവിടം അടയ്ക്കുകയും ശ്രീഭൂമി ഭഗവതിമാരെ ഭഗവാൻ ചൈതന്യം വർദ്ധിപ്പിക്കുവാനായി ശ്രീകോവിലിൽ തന്നെ പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. പിന്നീട് പടിഞ്ഞാറേ നട തുറന്നിട്ടില്ല. മണ്ഡപത്തിൽ ഹനുമാന്റെ പ്രതിഷ്ഠയില്ലെങ്കിലും ചൈതന്യമുണ്ടെന്നും ദേവന് അഭിമുഖമായിട്ടിരുന്ന് ഹനുമാൻ പ്രാർത്ഥിക്കുന്നു എന്നുമാണ് സങ്കല്പം. ചാത്തൻ സ്വാമിയുടെ സങ്കല്പവുമുണ്ട്. രാശി വയ്ക്കുമ്പോൾ ചാത്തൻ്റെ ദോഷം മാറാൻ തൃപ്രയാർ തേവരുടെ മുന്നിലെത്തി പ്രാർത്ഥിച്ചാൽ മതി എന്നും പറയും. അതേ തുടർന്ന് നൂറുകണക്കിന് ആൾക്കാരാണ് ദിവസവും ചാത്തൻ ദോഷം മാറ്റുന്നതിനായി ഇവിടെ എത്തുന്നത്. പിന്നെ കൃഷ്ണനും അയ്യപ്പനുമുണ്ട്. ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് ഇത് ശാസ്താവിൻ്റെ ഭൂമിയായിരുന്നു എന്നാണ് വിശ്വാസം. പിന്നെ കന്നിമൂല ഗണപതിയുമുണ്ട്. ഗർഭഗൃഹത്തിൽ ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠയുമുണ്ട്. ദിവസവും 5 പൂജകളും 3 ശീവേലിയുമാണ് പതിവ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കളകാഭിഷേകം നടത്തുന്നു എന്നതും എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. അങ്ങനെ ദിവസവും കളകാഭിഷേകം നടത്തുന്ന ക്ഷേത്രങ്ങൾ വേറെയുണ്ടോ എന്നറിയില്ല. ദേവൻ്റെ രൗദ്രത കുറയ്ക്കുവാനാണ് ദിവസവും കളഭം ചാർത്തുന്നത്. മറ്റൊരു പ്രത്യേകത ദിവസവും തന്ത്രി പൂജിക്കുന്നു എന്നുള്ളതാണ്. തന്ത്രിമാർ ദിവസവും പൂജ കഴിക്കുന്ന ക്ഷേത്രങ്ങളും വളരെ കുറവാണ്. അതുപോലെ തന്നെ രണ്ടു നേരം ശീവേലിക്ക്, ഉച്ചശീവേലിക്കും അത്താഴ ശീവേലിക്കും ആന വേണമെന്നുള്ളതും നിർബന്ധമാണ്. ഉച്ചശീവേലിക്ക് എമ്പ്രാന്തിരിയാണ് ശീവേലി വിഗ്രഹം എടുക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം ഏകാദശിയാണ്. ഏകാദശിക്ക് 12 ദിവസം മുൻപ് തന്നെ കലാപരിപാടികളും മറ്റും ആരംഭിക്കും. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ ഏകാദശി തൊഴാനെത്തുന്നത് ഇവിടെയാണ്. മറ്റൊന്ന് ആറാട്ടുപുഴ പൂരമാണ്. പൂരം ആറാട്ടുപുഴയിലാണെങ്കിലും പ്രാധാന്യം ശ്രീരാമ ഭഗവാനാണ്. പൂരസംഗമത്തിനായി ബാക്കിയുള്ള പല ക്ഷേത്രങ്ങളിൽ നിന്നും ദേവീ ദേവന്മാർ ആറാട്ടുപുഴയിലെത്തുമെങ്കിലും ശ്രീരാമസ്വാമി എത്തുന്നതോടെയാണ് ശരിയായ സംഗമം ആകുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു ദേവസംഗമം വേറെയില്ല എന്നുള്ളതാണ് വസ്തുത. 8 ദിവസമാണ് ആറാട്ടുപുഴ പൂരം. 24 പൂരങ്ങളുടെ ആ സംഗമത്തിന് ശ്രീഭൂമി ഭഗവതിമാർക്കൊപ്പമാണ് ശ്രീരാമസ്വാമി പോകുന്നത്. ഇവിടെ നിന്നും പോകുന്നതിന് മകയിരം പുറപ്പാടെന്നാണ് പറയുന്നത്. തൃപ്രയാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളൊരു ചടങ്ങാണ് മകയിരം പുറപ്പാട്. ശ്രീരാമൻ മകയിരം പുറപ്പാട് നടത്തി അവിടെ എത്തുന്നത് കണക്കാക്കിയാണ് മറ്റ് ഘടകപൂരങ്ങളൊക്കെയും ആറാട്ടുപുഴയിലെത്തുന്നത്. ശ്രീരാമസ്വാമി കൂടി എത്തുമ്പോൾ മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാരുടെ സാന്നിധ്യം അവിടെ പുഷ്പവൃഷ്ടി നടത്തുമെന്നാണ് പറയുന്നത്. തുടർന്ന് മറ്റ് ദേവീദേവന്മാർ ശ്രീരാമസ്വാമിയെ വണങ്ങി ഉപചാരം ചൊല്ലിപ്പിരിയും. ഇവിടെ പറയും മറ്റും ഒരുക്കി വലിയ സ്വീകരണമൊക്കെ കഴിഞ്ഞാണ് ഭഗവാൻ ആറാട്ടുപുഴയ്ക്ക് പോകുന്നത്. ദേശം ഒന്നടങ്കം എത്തി യാത്രയയപ്പും നടത്തും. അത് കഴിഞ്ഞ് വന്നിട്ട് ഉത്രം വിളക്കുണ്ട്. ഭരതനും ശ്രീരാമനും തമ്മിലുള്ള ബന്ധത്തെ വിളിച്ചു പറയുന്നതാണ് ഉത്രം വിളക്ക്. ഒരിക്കൽ ശ്രീരാമസ്വാമിയുടെ ഉത്രം പുറപ്പാടിന് അനുജനായ ഭരതന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അതിനാൽ ഉത്രം വിളക്കിന് പൂരപ്പുറപ്പാടിന്റെ അതേ ചടങ്ങുകൾ തൃപ്രയാർ നടത്തും. ആ ഒരു ബന്ധം ഇരു ക്ഷേത്രങ്ങളിലും തമ്മിലുണ്ട്. പൂരത്തിന് പോകുമ്പോൾ ചിറക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കി മാലയൊക്കെ ചാർത്തുന്ന ചടങ്ങുണ്ട്. ആ സമയം കൂടൽമാണിക്യസ്വാമി താമരമാല കൊണ്ടുവന്ന് ചാർത്തുന്ന മറ്റൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞേ ആറാട്ടുപുഴയിലേക്ക് പോവുകയുള്ളൂ. വെടിക്കെട്ടിനേറെ പ്രാധാന്യമുള്ള മറ്റൊരു ക്ഷേത്രം തൃപ്രയാറിനെ പോലെ വേറെ കാണില്ല. ഏതു കാര്യത്തിനും തേവർക്ക് വെടിവെക്കുക എന്നുള്ളത് പ്രത്യേകിച്ചും തൃപ്രയാറുകാരുടെ രീതിയാണ്. അതിന് സമയവും കാലവുമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലം പഴമക്കാർക്ക് ഓർമ്മയുണ്ട്. ഏതു രാത്രിയായാലും സ്ത്രീകളെ പ്രസവകാര്യങ്ങൾക്കായി കൊണ്ടുപോകുമ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഓടിയെത്തി തേവരുടെ മുന്നിൽ വെടിവെക്കുന്നത് പണ്ടുള്ള പതിവായിരുന്നു. അത് കാരണം ഏതു സമയത്തും ക്ഷേത്രത്തിൽ നിന്നും വെടിയൊച്ചകൾ കേൾക്കാമായിരുന്നു എന്നാണ് പ്രദേശവാസികളായ പ്രായം ചെന്നവർ പറയുന്നത്. ക്ഷേത്രത്തിന് തൊട്ട് മുൻപിൽ നദിയായതിനാൽ ആ ശബ്ദം പ്രതിധ്വനിച്ച് കിലോമീറ്ററോളം ദൂരം വരെ കേട്ടിരുന്ന ഓർമ്മയും ഇവർക്കുണ്ട്. ഇപ്പോൾ അങ്ങനെ അസമയത്തില്ലെങ്കിലും പകൽ സമയങ്ങളിൽ നിരന്തരമെന്നോണം വെടിവയ്പ്പിന്റെ ശബ്ദം കേൾക്കാം. ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കുവാനായിട്ടാണ് പുഷ്പാഞ്ജലി. മറ്റൊന്ന് മത്സ്യഊട്ടാണ്. ശ്രീപ്രിയ പുണ്യനദിയുടെ തൃപ്രയാർ കനോലിക്കനാൽ എന്നുമൊക്കെ പേരുണ്ട്. കരയിൽ നദിക്കഭിമുഖമായി കിഴക്കോട്ട് ദർശനവുമായിട്ടാണല്ലോ ഭഗവാൻ ദർശനം നൽകുന്നത്. ഭഗവാന്റെ പാദങ്ങൾ കഴുകി ഒഴുകുന്ന ഈ നദിയിൽ ധാരാളം മത്സ്യങ്ങളെ കാണാം. ഭഗവാന്റെ ഒരവതാരം തന്നെ മത്സ്യമായതിനാൽ ദേവന് അഭിമുഖമായി നിന്നുള്ള ഇവിടുത്തെ മീനൂട്ടിന് ഏറെ പ്രാധാന്യമെന്ന് കൽപ്പിച്ചു പോരുന്നത്. പാൽപ്പായസം, അവൽ, കദളിപ്പഴം, നെയ്യ്, വെടി, മീനൂട്ട്, അമ്പും വില്ലും സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാട്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി സുന്ദരകാണ്ഡം വായനയും ഒരു പ്രധാന വഴിപാടാണ്. ശ്രീരാമന്റെയും സീതയുടെയും വർണ്ണനയാണല്ലോ സുന്ദരകാണ്ഡം. അത് കേൾക്കുന്നത് തേവർക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യമായതിനാലാണ് സുന്ദരകാണ്ഡം വായന വഴിപാടായി നടത്തുന്നത്. ആ വഴിപാട് നേർന്ന് കാര്യസിദ്ധി നേടിയവർ വഴിപാട് നടത്തുവാനായി വരുന്നത് നിത്യവും കാണാമെന്നാണ് മേൽശാന്തി പറയുന്നത്. കൊച്ചി ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ബോർഡിന്റെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുറപ്പെടാശാന്തിമാരാണുള്ളത്. തന്ത്രിയാണ് മേൽശാന്തിയെ നിശ്ചയിക്കുന്നത്. ഇരിങ്ങാലക്കുട ദേശത്തെ ഇല്ലത്ത് നിന്നുള്ള ബ്രാഹ്മണനായിരിക്കണമെന്നൊരു നിർബന്ധമുണ്ട്. മൂന്നില്ലത്ത് നിന്നുള്ള 3 പേരാണ് ശാന്തിക്കായി വരിക. ഇവരിൽ ഒരാൾ മേൽശാന്തിയും മറ്റു 2 പേർ സഹശാന്തിമാരുമാകും. ഇങ്ങനെ വരുന്ന മേൽശാന്തി 3 മാസം പുറപ്പെടാശാന്തിയായി ഭഗവാന്റെ നിവേദ്യവും കഴിച്ച് ക്ഷേത്രത്തിന് സമീപത്തുള്ള ശാന്തിമഠത്തിൽ തന്നെ കഴിയണം. മറ്റ് 2 ശാന്തിമാർക്ക് വീട്ടിൽ പോയി വരാൻ അവകാശമുണ്ട്. 3 മാസം 3 മാസം കൂടുമ്പോൾ മേൽശാന്തി മാറും. അതുമൂലം വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷത്തിലെ ഏകാദശി, ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ചുള്ള പൂരം പുറപ്പാട്, ഉത്രം വിളക്ക്, മേടമാസത്തിലെ പുണർതം, പ്രതിഷ്ഠാദിനം എന്നീ പ്രധാന വിശേഷങ്ങൾ ഒന്നിൽ എല്ലാവർക്കും മേൽശാന്തിയായി പ്രവർത്തിക്കാൻ കഴിയും. പുല വന്നാൽ ക്ഷേത്രത്തിന് പുറത്തുള്ള തന്ത്രിമഠത്തിൽ പോയി ഇരിക്കണം. 65 വയസ്സുവരെയാണ് സർവീസ്. അതിനിടെ സ്ഥലമാറ്റവുമില്ല.
ഖരവധം കഴിഞ്ഞുള്ള ശ്രീരാമനോടൊപ്പം സീതയില്ലാത്ത അവസ്ഥയിലാണല്ലോ പ്രതിഷ്ഠാസങ്കല്പം. ആ ഒരു രൗദ്രതയോടുകൂടി ഇരിക്കുന്ന ഭഗവാന്റെ ഭാവത്തിൽ ഒട്ടും കളങ്കം വരാതിരിക്കുവാനായിട്ടാണ് മേൽശാന്തി പുറപ്പെടാശാന്തി ആയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നത്. അതുപോലെ തന്നെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന പൂജാരിമാർ ഇവിടം വിട്ടു പോകുന്നത് ഭഗവാനോടുള്ള അവഗണനയായി കാണാതിരിക്കുവാനും ആ നിഷ്കർഷതയ്ക്ക് കാരണമായി കാവനാട്ടുമന രവി നമ്പൂതിരി പറയുന്നു. ദുരിതവിഷയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണത്രേ ഇവിടെ പ്രാധാന്യം. ജന്മാന്തര ദുരിത വിഷയങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ സാമീപ്യം ആശ്വാസകരമായതിനാൽ മറ്റ് ക്ഷേത്രങ്ങൾ പോകുന്നതുപോലെ ആരും ഇവിടേക്ക് വരാറില്ല എന്നും പറയുന്നുണ്ട്.
വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.